പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേണുവിനെയും അനാമികനെയൊക്കെയാണ് കാണിക്കുന്നത്. അനു നമ്മുടെ അനിയോട് പറയുന്നത്, പോകുന്നതൊക്കെ കൊള്ളാം, അവിടെ ചെന്ന് എന്റെ മോൾക്ക് വല്ല വിഷമം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കൊണ്ടുപോയ പോലെ തന്നെ ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരും. പിന്നെ മുത്തച്ഛൻ എല്ലാവരും പറഞ്ഞാലും കൊണ്ടുവരില്ല, പിന്നെ തിരിച്ചങ്ങോട്ട് അയക്കില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ ഗെയിമൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഗോവിന്ദന്റെ വീടിന് കാണിക്കുന്നത് കനക പറയുന്നുണ്ട്, മോന്റെ സങ്കടം അമ്മ തിരിച്ചറിഞ്ഞ് കാണും, അതാവും ഇങ്ങനെയൊക്കെ സംഭവിക്കണേന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അമ്മയുടെ ഭാഗത്തുനിന്ന് ഒരിത്തിരി കനിവുണ്ടായാലും മോളവിടെ ചെല്ലരുതെന്ന് ആഗ്രഹിക്കുന്നവരാണ് ചുറ്റും, അതുകൊണ്ട് തന്നെ ഒരു പേടി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് അനന്തപുരി തറവാടാണ്. അനന്തപുരി തറവാട്ടിൽ കാറ് വന്ന് നിൽക്കുമ്പോൾ ദേവയാനിന്റെ പിന്നാലെ നയന ഇറങ്ങണ കണ്ടിട്ട് എല്ലാവരും വായി തുറന്ന് നിൽക്കണ്. പ്രത്യേകിച്ച് അനാമികയ്ക്ക് ഭയങ്കരമായിട്ട് ഞെട്ടലുണ്ടാക്കുന്നുണ്ട്. അതും വല്യമ്മയിൽ നിന്നും ഇങ്ങനെ ഒരു പ്രതികരണം, ഇങ്ങനെ ഒരു ചെയ്ത്ത് പ്രതീക്ഷിച്ചില്ല. അതുപോലെ തന്നെ ജാനകിയും ജലജയൊക്കെ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നതാണ് പ്രൊമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.